Hello guys, welcome back to N A Kurumbees world. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആം, Lulu mall പോകുന്ന വീഡിയോ ആണേ. കോട്ടയം ലുലു മോളിൽ. ഞാൻ ഇന്ന് ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ, അച്ഛനും മോളും കൂടെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും കടയിൽ വന്നു. ഞാൻ അവിടെ നിന്ന് നേരത്തെ ചാടി. അങ്ങനെ ഞങ്ങൾ കോട്ടയത്തിന് പോവാണ്. കോട്ടയം വരെ ബസ്, അവിടുന്ന് ഒരു ബസ് കയറണം. അവിടുന്ന് പിന്നെ കുറച്ചേ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയപ്പോഴേക്കും ലുലു മോളിലെത്തി. ഇതാണ് മക്കളെ വെളിയിലത്തെ ഒരു ആംബിയൻസ്. ഓ, ഒരു രക്ഷയില്ല. ലൈറ്റും കാര്യങ്ങളും എന്തോരം ആൾക്കാരാ വന്നിരിക്കണേ. എന്നാ തിരക്കാ അവിടെ. ഇത് തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞോ അതോ ഒരു വർഷം ആവാറായോ അങ്ങനെ എങ്ങാണ്ടാണേ. കറക്റ്റായിട്ട് എനിക്കറിയില്ല. പക്ഷേ കുറേ നാളായിട്ട് ഇങ്ങനെ പോണം പോണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം എല്ലാവരും പോയിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ എടുത്ത് സ്റ്റാറ്റസൊക്കെ ഇടും. അപ്പോൾ ഇങ്ങനെ ആഗ്രഹിക്കും അവിടെ ഒന്ന് പോകണം എന്നിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാനിതുവരെ ഒരു ലുലു മോളിലും പോയിട്ടില്ല. എൻ്റെ ലൈഫിൽ ഇപ്പം എനിക്ക് ഇത്രയും പ്രായമായിട്ട് ഇതുവരെ ഒരു ലുലു മോളിലും ഞാൻ പോയിട്ടില്ല. ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷവും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഇതൊക്കെ കൊണ്ട് ഒരു രക്ഷയില്ല. പിന്നെ എനിക്ക് ഈ സാധനം ഉണ്ടല്ലോ, എന്നാ എക്സലേറ്റർ, അതിനകത്ത് കയറുമ്പോൾ ഭയങ്കര പേടിയാണ്. പൊന്നൂസ് അതിന് ഞാ- എന്നെ കളിയാക്കും. ഞാൻ പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവളാണ് പിടിച്ച് വലിച്ച് അതിനകത്ത് കയറ്റി. എനിക്കറിയില്ല, എനിക്ക് അതിനകത്ത് കയറുമ്പോൾ പേടിയാണ്. അതെന്താണെന്നറിയില്ല. അങ്ങനെ എക്സലേറ്റർ കയറുമ്പോൾ പേടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് തന്നെയല്ലേ അതിന് പറയുന്നത്, ആ പേര് തന്നെയല്ലേ? തെറ്റിച്ച് ഞാൻ പറഞ്ഞോ? തെറ്റിച്ച് പറഞ്ഞെങ്കിൽ അതുകൂടെ കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അങ്ങനെ എന്താണേലും നമ്മൾ മോളിൻ്റെ മേളത്തെ നിലയിലെത്തി. ഒരു രക്ഷയില്ല എൻ്റെ പൊന്നെ, ഇവിടുത്തെ കളക്ഷൻസ് എന്തുവാണാവോ. കുട്ടികളുടെ ഉടുപ്പ് ഒരു സെക്ഷൻ, വലിയവരുടെ വേറെ സെക്ഷൻ, വള, മാല, ചെരുപ്പ്, കമ്മല്, ബാഗ്, വടി, അത് ഇത് മറ്റേത് മറിച്ചതൊക്കെ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ വെച്ചേക്കുവാ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതുപോലെ കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് എന്ത് വേണേലും വാങ്ങിക്കാം. പക്ഷേ എന്താന്ന് വെച്ചാൽ നല്ല റേറ്റാണ്. വെളിയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും റേറ്റ് കൂടുതലാണ് ഇവിടെ വന്നിട്ട്. ഞാൻ ഓരോ സാധനം എടുത്ത് നോക്കിയപ്പോഴേ എനിക്ക് മനസ്സിലായത് വെളിയിലേക്കാളും ഇവിടെ ഭയങ്കര റേറ്റാണ്. അപ്പോൾ പൊന്നൂന് ബാഗി പാൻറ് വേണം, പോക്കറ്റ് ബാഗ് വേണം എന്നിങ്ങനെ എപ്പോഴും പറയുവേ. ആ, കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, കൂട്ടുകാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഒരെണ്ണം നോക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ നോക്കി. പക്ഷെ ഒന്നും അവളുടെ അളവിനൊത്തിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല. ഒന്നെങ്കിൽ അത് ലൂസായിരിക്കും, അല്ലെങ്കിൽ ടൈറ്റാവും. അങ്ങനെ കിട്ടിയില്ല. പിന്നെ നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കാന്ന് പറഞ്ഞിട്ട് അതവിടെ ഞങ്ങൾ ഇട്ടിട്ട് പോയി. പിന്നെ ബാക്കി കാണാലോന്ന് വെച്ചിട്ട് ഇങ്ങനെ വന്നു. ഞാൻ പറഞ്ഞില്ലേ എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട് കണ്ടവരൊക്കെ ഇങ്ങനെ ഒരുക്കിയിട്ട് നമ്മൾ ഒരുങ്ങിയ പോലും ഇത്രയും ഭംഗിയില്ലാന്ന് തോന്നുന്നു. അതുപോലെ ഭംഗിയിലാണ് അവിടുത്തെ പ്രതിമകളൊക്കെ ഒരുക്കി വെച്ചേക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഞാനിങ്ങനെ ഓരോന്നോരോന്ന് നോക്കുവാണ്. ഭയങ്കര റേറ്റാണ്, എന്നാലും കളക്ഷൻസിന് ഒരു കുറവുമില്ല. പിന്നെ ഇത് നമ്മുടെ ലേഡീസിൻ്റെ തന്നെ ഒരു സെക്ഷനാണ്. കമ്മല്, പിന്നെ വള, മാല, അങ്ങനെയുള്ള മൊത്തം ആ ഒരു സെക്ഷനാണ് ഇവിടെ മൊത്തം കേട്ടോ. അപ്പോൾ നിങ്ങളോട് ഞാൻ, നിങ്ങൾ ഈ എൻ്റെ തംബ്നെയിൽ കണ്ടിരിക്കുന്ന ഞാൻ കണ്ടറിഞ്ഞ സത്യം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമില്ലേ, ആ സത്യം എന്താണെന്നറിയാവോ? എൻ്റെ പൊന്നൂന് കമ്മലില്ലേ, കമ്മലിനോട് ഇത്രയും ഭ്രമം ഉണ്ടെന്ന് അറിഞ്ഞത് എനിക്ക് അന്നാണ്. ഇവിടെ കമ്മലുണ്ട്. ഞാൻ കമ്മൽ ഞാൻ എവിടെ ചെന്നാലും കമ്മൽ വാങ്ങിക്കും. എനിക്കിഷ്ടമാണ് കമ്മൽ. പക്ഷേ പൊന്നൂസ് അന്ന് അവിടുന്ന് കാണിക്കുന്നത് എന്താണെന്നറിയോ? മറ്റേ നമ്മുടെ മണിച്ചിത്രത്താഴിലെ ശോഭന കാണിക്കത്തില്ലേ, ഇങ്ങനെ ഓരോ സാധനം എടുത്തിട്ട് മോഹൻലാലിനെ കാണിക്കുന്ന ഒരു സീനുണ്ടല്ലോ, എനിക്ക് അതാ ഓർമ്മ വന്നത്. പൊന്നു കാണുന്ന കമ്മലൊക്കെ ഇട്ടിട്ട് ഇതെങ്ങനെയുണ്ട്, ഇതെങ്ങനെയുണ്ട്, ഇതെങ്ങനെയുണ്ടെന്ന് വെച്ചിട്ട് അവിടെയുള്ള സകലമാന കമ്മൽ, അത് എന്നെ വലുപ്പമുള്ള കമ്മലൊക്കെയാണെന്നറിയാം അവളെടുത്ത് ഇങ്ങനെ കാണിക്കുന്നത്, ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അന്നാണ് ആ ആ ഒരു നിമിഷം എനിക്ക് മനസ്സിലായി എൻ്റെ കൊച്ചിന് കമ്മലിനോട് എന്തുമാത്രം ഇഷ്ടമാണെന്ന്. ആ സത്യം ഞാൻ അങ്ങനെ അന്ന് അവിടെ വെച്ച് മനസ്സിലാക്കി ഗൈസ്. അവിടെ വെച്ച് എനിക്ക് തോന്നി എൻ്റെ മോള് അന്ന് ആ ശോഭന കാണിച്ച ആ ഒരു സംഭവം എനിക്ക് അവളുടെ മുഖത്തുനിന്ന് കാണാൻ പറ്റി. നിങ്ങളെന്നെ കല്ലെടുത്തെറിയരുത്, മീൻസ് കമൻറ്റിലൂടെ കല്ലെടുത്തെറിയരുത് കേട്ടോ, ഒരു ഫണ്ണിയായിട്ട് എടുത്താൽ മതി. പിന്നെ അങ്ങനെ അവൾ കുറേ കമ്മലൊക്കെ നോക്കി കേട്ടോ, ഒത്തിരി കമ്മൽ നോക്കി. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര റേറ്റാണ് എല്ലാത്തിനും. ഇരുന്നൂറും നൂറ് നൂറ് രൂപയുടെ മേളിലേ ഉള്ളൂ. അങ്ങനെയായിട്ട് നമ്മൾ പിന്നെ എടുത്തില്ല. ഇതൊക്കെ അവൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാം ഇരുന്നൂറ് ആ ഒരു റേഞ്ചാണ് വരുന്നത്. പിന്നെ നോക്കി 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 നമ്മൾ രണ്ട് കമ്മൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഒരു അമ്പത് രൂപ, അതെങ്ങനെയോ ഇതിനകത്ത് പെട്ടതാന്ന് തോന്നുന്നു അമ്പത് രൂപയുടെ കമ്മൽ. പിന്നെ ഒരു നൂറ് രൂപയുടെ മേളിലുള്ള ഒരു കമ്മൽ, അങ്ങനെ രണ്ട് കമ്മലും എടുത്തു. പിന്നെ ഇവള് ഫസ്റ്റ് ഒരു ബോക്സ് കാണിച്ചില്ലേ, പുഴു പുഴു മീൻസ് റബ്ബർ ബാൻഡും ബുഷൊക്കെയുള്ള ആ ഒരു ബോക്സും അവൾക്ക് അവിടെ നിന്ന് മേടിച്ചു. പിന്നെ ഇവിടെ മൊത്തം മാല, വളകൾ, ഹെയർ ബാൻഡ്, ക്ലിപ്പ്, അങ്ങനെയുള്ള ലേഡീസിൻ്റെ എല്ലാ ഐറ്റംസ്, പൊട്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ ഇവിടെയുണ്ട്. നമുക്ക് ശരിക്കും ലേഡീസിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ചീപ്പൊക്കെ വെച്ചിരിക്കുന്ന കണ്ടോ, അത് ഇങ്ങനെ അടുക്കിയിരിക്കുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്, നമുക്ക് എടുക്കാൻ തോന്നും. പക്ഷെ റേറ്റ് കാണുമ്പോൾ എടുക്കാൻ തോന്നത്തില്ല, അത് വേറെ കാര്യം. എന്നാലും ഒന്ന് പോയി തൊടണമെന്നും ഒന്ന് ട്രൈ ചെയ്യണം എന്നൊക്കെ തോന്നും കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയാവോ, ഇവിടുന്ന് മൂന്ന് തവണ എനിക്ക് വാണിംഗ് കിട്ടി, വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഇവിടുന്ന് ഒരു തവണ കിട്ടി ഇവിടുന്ന്. അപ്പം ഞാൻ അവരോട് ലാസ്റ്റ് ആയപ്പോഴേക്കും ഇവരോട് പറഞ്ഞു ഓക്കെ ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ വേറെ സ്ഥലത്ത് പോയിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് എടുത്തു. അത് കഴിഞ്ഞിട്ട് അവർ അവിടുന്ന് വാണിംഗ് ചെയ്തപ്പോഴേക്കും ഞാൻ വേറെ സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്ന് എടുത്തു. അങ്ങനെ മൂന്ന് തവണ എനിക്ക് വാണിംഗ് കിട്ടി. എന്നിട്ടും ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ടെടുത്തതാണിത്. പിന്നെ ഇത് കണ്ടോ, ഇത് ബാഗിൻ്റെ ഒരു ഏരിയ തന്നെയാണ്. എനിക്ക് എൻ്റെ ഒരു വീക്ക്നെസ്, എനിക്കിഷ്ടപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ ബാഗും പേഴ്സും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വർഷം വർഷം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ബാഗ്. എനിക്ക് ഈ ബാഗിനോട് എന്തോ ഇഷ്ടം തോന്നി, അതുകൊണ്ടാണ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ എനിക്കിഷ്ടമായി, ഇഷ്ടം പോലെ കളേഴ്സും ഉണ്ട് അവിടെ. പക്ഷെ വില കേട്ടപ്പോഴേക്കും ആ ഇഷ്ടം അങ്ങ് പോയി. നല്ല വിലയായിരുന്നു, രണ്ടായിരം രൂപയുടെ അടുത്ത്. ഒറ്റ അറ മാത്രമേ ഉള്ളൂ, സിബ് പോലും ഇല്ല. ആ സാധനത്തിനാണ് രണ്ടായിരം രൂപ. അപ്പം പിന്നെ അവിടെ വെച്ചു. പിന്നെ പൊന്നൂസ് കുറേ എന്നാ പറഞ്ഞാൽ ക്രോപ്പ് ടോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നോക്കി. അതിനുശേഷം പിന്നെ ഞങ്ങൾ ചെരുപ്പ്, പിന്നെയുള്ള സെക്ഷൻ ചെരുപ്പായിരുന്നു. ചെരുപ്പ് കാണാൻ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ പാവകൾ, അത് പിന്നെ പറയണ്ടല്ലോ. പാവയുടെ ഇതെന്ന് പറയുമ്പോഴേക്ക് പൊന്നൂസിൻ്റെ, ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം പൊന്നൂസിൻ്റെ വീക്ക്നെസ് പാവയാണ്. എവിടെ ചെന്നാലും എന്ത് ഫംഗ്ഷൻ ഉണ്ടായാലും എന്തെങ്കിലും ഗിഫ്റ്റ് വേണമെന്ന് ചോദിച്ചാൽ പൊന്നൂസ് പറയും എനിക്കൊരു പാവയെ മേടിച്ചു തരുമോന്നാണ് ചോദിക്കുക. ഇപ്പം തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു കട തുടങ്ങാൻ മാത്രം പാവകളുണ്ട്, എന്നാലും ചോദിക്കും ഒരു പാവ മേടിച്ചു തരുമോന്ന്. അങ്ങനെ ചേട്ടൻ ഇത്തവണ പറഞ്ഞു പാവ മേടിക്കത്തില്ല എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരാഗ്രഹം പറഞ്ഞു എനിക്കൊരു ഫോട്ടോ എടുത്തു തരുമോ പാവയെ പിടിച്ചുകൊണ്ടുള്ളതെന്ന്. അതൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം ഇതിനൊക്കെ ഒന്ന് പോയി കയറി കാണാൻ പറഞ്ഞു. മൊത്തത്തിൽ ആ ഷദ്യ കണ്ടിട്ട് കുറേ ചോദിച്ചു കേട്ടോ ഒരു പാവ മേടിച്ചു തരുമോന്ന്. പക്ഷേ ആവശ്യമില്ല, ഓൾറെഡി ഇവിടെ ഇഷ്ടം പോലെ പാവകളുണ്ട്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ വാങ്ങിക്കാഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞൊരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞപ്പോഴേക്കും അച്ഛൻ എടുത്തു കൊടുത്താണ് ഒരു താറാവോ എന്തോ ഒരു സാധനം, ഒരു കൊക്കോ അങ്ങനെ എന്തോ ഒരു സാധനത്തിന് എടുത്തു കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അത് വെച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാം, ഫോട്ടോ അമ്മ വേറെ മേളിൽ നല്ല വലിയൊരു പാവയുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. ആ ഫോട്ടോ ഞങ്ങളിവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ക്യൂട്ടായിട്ടുള്ള ഫോട്ടോ പൊന്നൂസിൻ്റെ. അങ്ങനെ ഇവിടെ പിന്നെ ആ കലാപരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ പറയട്ടെ, ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് കണ്ട് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യണമെന്ന് മറക്കല്ലേ. ലൈക്ക്, കമൻറ്റ്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ബട്ടൺ എന്താണേലും അമർത്തണം, എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് എൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഈ പറഞ്ഞ പോലെ സബ്, കമൻറ്റ്, ലൈക്ക് ഒക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ മൊത്തം പിന്നെ കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ ഫ്രിഡ്ജ് അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മളൊന്ന് ഓടിച്ചിട്ട് കണ്ടിട്ട് നേരെ ഫുഡ് കോർട്ടിലോട്ട് വന്നു. ഇവിടെ വന്നപ്പോഴേക്കും പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഈ കെ എഫ് സി അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കാൻ. നമ്മളങ്ങനെ വാങ്ങിക്കാറില്ല ആ സാധനം. എന്താണേലും ഇവിടുന്ന് നമുക്കത് കഴിക്കാമെന്ന് വെച്ചിട്ട് അതവിടെ ഓർഡർ കൊടുത്തു. അപ്പോൾ പത്ത് മിനിറ്റ് താമസമുള്ളതുകൊണ്ട് നമ്മളിവിടെ ഗെയിം സോണിലൊന്ന് വന്ന് മൊത്തത്തിൽ പൊന്നൂസ് അതൊക്കെ ഒന്ന് കണ്ട് മൊത്തത്തിലൊന്ന് നടന്നിട്ട് വന്നു. ഗെയിംസ് ഒന്നും കളിച്ചില്ല, കാരണം കളിച്ചാലും നമുക്കൊന്നും കിട്ടില്ലല്ലോ, അത് ഉറപ്പാണ്. ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഒന്നും കിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അത് കളിക്കാൻ നിന്നില്ല. അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തപ്പോഴേക്കും ഈ ഫുഡ് കോർട്ടിൽ നിന്ന് അവർ വിളിച്ചു ആ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളവിടെ പോയി. പൊന്നൂസ് ഭയങ്കര അഭിമാനത്തോടു കൂടെ തട്ട് ഇങ്ങനെ എന്താ താലം പിടിച്ച് വരുന്ന പോലെ ഭയങ്കര സന്തോഷമാണ് അവൾക്ക് അതൊക്കെ. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കെ എഫ് സി ഒക്കെ കഴിക്കാൻ. അവളതും എടുത്തുകൊണ്ട് വന്നു. പക്ഷേ എനിക്ക് ഈ കെ എഫ് സി ഇഷ്ടമല്ല. എനിക്ക് ചിക്കൻ എന്ന് പറഞ്ഞാൽ ചിക്കൻ കറി ഇഷ്ടമാണ്, ചിക്കൻ ബിരിയാണി ഇഷ്ടമാണ്. അല്ലാണ്ട് ഈ ചിക്കൻ കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണ എനിക്കിഷ്ടമില്ല. ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഒരു എന്താ അത് ഓട്സാണോ ഈ ചിക്കൻ്റെ മേളിലിങ്ങനെ വറുത്ത് വെച്ചിരിക്കണേ? ആ ഓട്സാന്ന് തോന്നണു അല്ലേ? അതാർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ആ സാധനം മാത്രം ഞാനൊരു കഷ്ണം ഇങ്ങനെ എടുത്തിട്ട് തിന്നു നോക്കി.
പിന്നെ ചിപ്സ്, നമ്മുടെ പൊട്ടാറ്റോ അതില്ലേ, അതും കഴിച്ചു. ഞാനിതാണ് കഴിച്ചത്. അപ്പം ബാക്കി ചിക്കൻ കഴിച്ചത് അച്ഛനും മോളുമാണ്. ഈ കെ എഫ് സി എനിക്കത് ഇഷ്ടമല്ല. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഗീ റൈസ് വാങ്ങിച്ചു. അതൊന്ന് ട്രൈ ചെയ്യണമെന്ന് വെച്ചു. അത് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മളെല്ലാം ഓരോ പ്ലേറ്റേ വാങ്ങിച്ചുള്ളൂ. കാരണം കഴിക്കുമോ എന്നുള്ള ഉറപ്പില്ലല്ലോ. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊന്നൂസിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. പൊന്നൂൻ്റെ എക്സ്പ്രഷൻ തന്നെ കണ്ടില്ലേ, ഇവള് ഇത് വേണ്ടാന്ന് പറഞ്ഞതാണ്. പക്ഷെ കഴിച്ചു തുടങ്ങിയ പിന്നെ പുള്ളിക്കാരിക്ക് അത് ഭയങ്കര ഇഷ്ടമായി. ഇന്നലെ എന്നോട് പറഞ്ഞു, ഈ വീഡിയോ ഞാൻ ഇന്നല്ലേ ഇത് ചെയ്യുന്നത്, ഇന്നലെ എന്നോട് പറഞ്ഞു എന്ത് രസമായിരുന്നു അമ്മ ഗീ റൈസ് എന്ന്. അപ്പം ഇനി എപ്പോഴെങ്കിലും ഇടയ്ക്ക് പോവുകയാണെങ്കിൽ വാങ്ങിക്കാം. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ ഞങ്ങളത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴോട്ട് പോയി. താഴെയാണ് സൂപ്പർ മാർക്കറ്റ്. ഈ നമുക്ക് വീട്ടിലോട്ട് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന സൂപ്പർ മാർക്കറ്റ് താഴെയാണ്. അപ്പോൾ നമ്മൾ നേരെ അവിടെ ചെന്നു. അവിടെ പിന്നെ എല്ലാ ഐറ്റംസും എല്ലാ കമ്പനിയുടെ, ഇപ്പം മാഗി ആണെങ്കിൽ മാഗിയുടെ ഒരു ഏരിയ തന്നെയായിരിക്കും. ചോക്ലേറ്റ്സ് ആണെങ്കിൽ ആ ഏരിയ മൊത്തം ചോക്ലേറ്റ് ആയിരിക്കും. അങ്ങനെയാണല്ലോ വെക്കുക. പൊന്നൂസ് ഈ തപ്പി നടക്കുന്ന എന്താണെന്നറിയാമോ? മാഷ്മെലോ എന്ന് പറഞ്ഞൊരു മുട്ടായി ഉണ്ടല്ലോ, അതാണ് പൊന്നൂസ് ഇങ്ങനെ തപ്പി നടക്കുക. പക്ഷെ എവിടെയും കാണുന്നില്ല. ഇവിടെയൊക്കെ അവൾ രണ്ട് മൂന്ന് തവണ തപ്പി, പക്ഷെ കിട്ടിയിട്ടോ, അവൾ കണ്ടുപിടിച്ചത് എന്താണേലും. ഇവിടെ മൊത്തം ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇവിടുന്നൊക്കെ ഞാൻ വീഡിയോസ് എടുക്കുന്നത് എത്ര കഷ്ടപ്പെട്ടാന്ന് നിങ്ങൾക്കറിയാവോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. കാരണം എനിക്ക് വാർണിംഗ് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ വീഡിയോസ് എടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ആ ഏരിയ മൊത്തം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരുപാട് സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. ലഡു ആയിട്ടും ജിലേബി ആയിട്ടും പിന്നെ ഹൽവ, കോഴിക്കോടൻ ഹൽവ എന്നൊക്കെ പറഞ്ഞിട്ട് അത്, പിന്നെ ഞാൻ ഇതുവരെ കാണാത്ത കുറേ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെയുള്ള കുറേ സ്വീറ്റ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാത്തിനും ഭയങ്കര റേറ്റാണ്. അതുപോലെ നല്ല മധുരമുള്ള ഐറ്റംസാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു ഏരിയ മൊത്തം കവർ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇത് കണ്ടു, നമ്മുടെ എന്താ അതിന് പറയണേ, ഡ്രീം കേക്ക് ഇല്ലേ, ഡ്രീം കേക്ക് കണ്ടു. ഈ ഡ്രീം കേക്ക് കുറേ നാളായിട്ട് കഴിക്കണം എന്ന് വിചാരിച്ചാണ്. അങ്ങനെ ഇവിടുന്ന് ഡ്രീം കേക്ക് എടുത്തു. അങ്ങനെ ഈ ഡ്രീം കേക്ക് എടുത്തിട്ട് നിങ്ങൾ എൻ്റെ ഷോർട്സ് കണ്ടിട്ടുണ്ടാവും. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് ഡ്രീം കേക്ക് അല്ലായിരുന്നു എന്ന്. അത് ഫ്ലോപ്പായിരുന്നു, വെറുതെ വാങ്ങിച്ചു. പിന്നെ ഇത് സാലഡ്സ് ആണ്, പല വെറൈറ്റി സാലഡ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ചിപ്സ്, കപ്പ വറുത്തത്, അങ്ങനെയുള്ള വറുത്ത ഐറ്റംസ് ഒക്കെ ആയിരുന്നു ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ കയറി വരുമ്പോഴേ ഉള്ള എൻട്രൻസിലുള്ളതാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ നേരെ വെളിയിലിറങ്ങി. പിന്നെ വെളിയിൽ നിന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ തിരിച്ച് ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഒമ്പതര ആവാറായായിരുന്നു. ഞങ്ങൾക്ക് ലാസ്റ്റ് വണ്ടി വന്നിട്ട് പത്തരയ്ക്ക് എങ്ങാണ്ടായിരുന്നു, അല്ലല്ല പത്ത് മണിക്കായിരുന്നു കോട്ടയത്തുനിന്ന്. അപ്പം ഞങ്ങൾ പിന്നെ ഇവിടെ നിന്ന് കുറേ സമയം നിന്നു. ബസ് എന്താണേലും ഇവിടുന്ന് കിട്ടി.
ഈ പൊന്നും ചേട്ടനും ഭയങ്കര ഒരു വൈബാട്ടാ. രണ്ടുപേരും ഭയങ്കര ഒരു പ്രത്യേകതരം വൈബാണ് രണ്ടുപേരും. അത് അപ്പോൾ ആ ഒരു ഇത് കിട്ടിയപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് അതും കൂടെ അങ്ങോട്ട് എടുത്തു. അവരുടെ ആ ഒരു മൊമെൻറ്റ്സും കൂടെ ഇതിനകത്ത് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവരുടെ കളിയും ചിരിയൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴേക്കും ബസ് വന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ബസ് കയറിയിട്ട് നേരെ കോട്ടയം വന്നു. കോട്ടയത്ത് വന്നപ്പം എന്തോ ഭാഗ്യം ബസ് പോയില്ലായിരുന്നു. കുമളി ബസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരെ കുമളി ബസ് കയറി. ലാസ്റ്റ് ബസ്സാണത്, പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടുപോയേനെ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. പിന്നെ അവിടുന്ന് നേരെ പാമ്പാടി, പാമ്പാടിയിൽ നിന്ന് പിന്നെ ഓട്ടോ വിളിച്ച് വീട്ടിലോട്ട്. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നത്തെ പരിപാടി ഈ ഡ്രീം കേക്ക് എടുത്തിട്ട് ഞങ്ങൾക്ക് ഷോർട്സ് എടുക്കണം ഇന്ന് തന്നെ. പക്ഷേ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് തുറന്നു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് അലുത്ത് പോയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും സമയമായതുകൊണ്ട് തന്നെ അലുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നൂസ് പറഞ്ഞു അത് ഫ്രിഡ്ജിൽ വെക്കാം, ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ടയാക്കിയിട്ട് നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പിന്നെ ഈ ഷോർട്സ് ഇതിൻ്റെ ഷോർട്സ് എടുക്കുന്ന പിറ്റേ ദിവസം വൈകിട്ടാണ്. കാരണം അത് ഭയങ്കരമായിട്ട് അലുത്ത് പോയായിരുന്നു. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. പിന്നെ അവൾ വാങ്ങിച്ച സാധനങ്ങൾ രണ്ട് കമ്മലും ഇതും കാണിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോസ് കേട്ടോ. Thanks for watching.